ഇതൊക്കെ എന്ത് നുമ്മ കാണിച്ചാ നോക്കിക്കോ. എടുത്തോണ്ട് പൊക്കോ ഇനി എന്നെ.
അപ്പോൾ നമ്മൾ നജുവിനെ സർപ്രൈസ് ആക്കാൻ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പോകാണ് നജുവിനെ സർ പോകാണ് സർപ്രൈസ് ആക്കാൻ
പോകാണ് നമ്മൾ പോകാണ്, നജ്റാന്റെ ബർത്ത്ഡേക്ക് പോകാണ്, കേക്ക് മുറിക്കാൻ പോകാണ്, സർപ്രൈസ് കൊടുക്കാൻ പോകാണ്.
ആക്കാൻ പോകാണ്. Happy birthday to you. അപ്പൊ വെരി വെരി ഹാപ്പി ബർത്ത്ഡേ. എല്ലാം ഞാൻ സെറ്റ് ആക്കിന്, എല്ലാരും ഇവിടെ എത്തിച്ചിന്. ഓക്കെ, അപ്പൊ നിങ്ങൾ സന്തോഷായില്ലേ?
അത് കിട്ടി, ഒരു സാധനം ഒരു സാധനം കിട്ടിയോ? മൂടി തുറക്കാൻ വരുമ്പോ
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നജുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ ചെറിയൊരു സർപ്രൈസ് കൊടുത്ത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ അതുപോലെ തന്നെ അജു ഫെബി എല്ലാം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ പോകണം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നജുവിൻ്റെ നാട്ടിലത്തെ കുറച്ച് പിള്ളേർ നമ്മളെ ചങ്ങായിമാർ തന്നെ ഓരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കൊരു സർപ്രൈസ് ആണ്. രണ്ട് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും എടുത്തിട്ട് ഓനെന്താ പറയുക, ഒരു ചെറിയ സർപ്രൈസ് ആയിട്ട് നേരെ നമ്മൾ പോകണം. എന്നിട്ട് ഫുൾ സെറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി വീഡിയോസ് കാണാം. ഓക്കെ,
ഇതാരാണത് നോക്കൂ, ഇതാരാണ്?
ഒരു മിനിറ്റ്, റീടേക്ക്.
ആ ഓക്കെ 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 ഓക്കെ.
ഒന്ന് ഒന്നുകൂടി പോയിട്ടാ, ഒന്നുകൂടി പോയിട്ടോ.
ശരിക്കും നിക്കട്ടെ.
ഞാൻ ഞാൻ പോയിട്ട് അപ്പൊ നമ്മള് ഫസ്റ്റ് ഒരു ടേക്ക് എടുത്തു. രണ്ടാമത്തെ ടേക്ക് എന്നോട് പറഞ്ഞു ഒന്ന് അഭിനയിക്കാം നമ്മൾ, അപ്പൊ നിങ്ങ ഒന്ന് വരണം പറഞ്ഞു. ഹായ് അജ്മൽ ഹുസൈൻ, നിങ്ങള് മറ്റേ hi hello hi hi, പാട്ടൊക്കെ പാടുന്നല്ലേ?
Oh, nice to meet you bro.
അതെ, അതൊക്കെ കണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
Yeah bro,
അതെ അതെ. എന്താണ് എന്താണ് വേറെ എന്താണ് വിശേഷം? എങ്ങനെയാ എപ്പോഴാണ് എത്തിയത്?
നമ്മളിപ്പോ എത്തിയിട്ടൊരു പതിനഞ്ച് മിനിറ്റായി.
പതിനഞ്ച് മിനിറ്റ് അല്ലേ? അപ്പൊ തീരെ പോസ്റ്റ് ആയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പോസ്റ്റ് എന്ന് പറയാനില്ല, കാരണം നമ്മള് നമ്മളെ കുറച്ച് സീരിയസ് കാര്യങ്ങൾ
ഇല്ല, രാവിലെ മുതലേ പോസ്റ്റ് ആണല്ലോ.
അങ്ങനെ പറയണ്ട.
അപ്പൊ നമ്മളെ പ്ലാൻ എന്താ വെച്ചാല് നേരെ നെജുവിനെയും കൂട്ടിട്ട് നെജുവിന്റെ പിള്ളേർ വരും.
ആ
ആ ഒരു കണ്ണൂരേക്ക് വരും. അപ്പൊ ഇനി നമ്മൾ തിരിച്ച് കണ്ണൂര്.
ഓ, അപ്പൊ തിരിച്ച് കണ്ണൂരേക്ക് പോണല്ലേ, അതാണ് പ്രശ്നം കേട്ടോ.
വ്ലോഗ് ആയതുകൊണ്ട് പിന്നെ നല്ല വാക്കുകൾ മാത്രം.
പടച്ചോൻ സഹായിച്ച് ഞാനില്ലേ നാല് മണിക്ക് കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്നാ പോരെ.
അപ്പൊ അവിടുന്ന് ഇവിടെ വരെ എത്താൻ സാധിച്ചു.
എൻ്റെ വീട്ടിൽ നിന്ന് കണ്ണൂരേക്ക് മുപ്പത് മിനിറ്റ് ഉള്ളൂ.
നേരെ വീണ്.
അല്ല, അപ്പൊ അവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി സാധിച്ചു.
അല്ല ഞാൻ പറയുമ്പല്ലേ, അല്ല ഞാൻ പറയുമ്പോ
ആ
ആ അതെ, അന്ന് ഇജാസിനെ കാണാൻ പറ്റില്ല.
ഇന്ന് ശരിക്കും വന്നത് നന്നായി. കാരണം അതെ, പിന്നെ വെച്ചാല് ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഉഷാറായി.
ആ ആ
അതെ, ഗിറ്റാർ ഉണ്ട്, അതൊക്കെ എടുത്ത് ഇവിടം വരെ വന്നില്ല.
എന്നാ നമുക്കിതൊക്കെ വെച്ചൊരു സമാധാനത്തിൽ പോവാം.
നല്ല രസമുണ്ട്. അവ ഇതൊക്കെ എന്തിനാണ് എടുത്തത്?
ആ സമയത്ത് അതൊക്കെ ഇങ്ങനെ കൊറേ ഇടങ്ങാറ്.
ഞാൻ പിന്നെ എന്റെ വീട്ടിൽ വെച്ചാ പോരായിരുന്നോ? ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ പറയുമ്പോ മൂപ്പര് നാളെ രാവിലെ പോവും.
പൊട്ടനാണോ?
പിന്നെ എന്തിനാണ് ഗിറ്റാർ, എന്തിനാണ് ബാഗ്?
ഞാൻ രാവിലെ പോകും.
എന്താ
ഞാൻ നാളെ ആലപ്പുഴ എത്തണം എനിക്ക്.
എനിക്ക് എനിക്കറിയില്ല.
ആലപ്പുഴ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട്.
ഞാൻ ചോദിച്ചു, ഞാൻ ഞാൻ ഓട് ചോദിച്ചു ഞാൻ ഓട് ചോദിച്ചുട്ടോ.
ഉണ്ടോ? ആ
അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ നാളെ എവിടേക്കെങ്കിലൊക്കെ പോവാനൊക്കെ പ്ലാൻ ഉണ്ട്.
ഏ ഏ
ഏഹ് അതാണ് പറ്റില്ല. അപ്പൊ എന്ത് നാളെ ആലപ്പുഴ എത്തണം.
ഏ
അപ്പൊ ഞാൻ ചോദിച്ചു ഇതോ
ഏ
ഇങ്ങനെ ഇങ്ങനെ കാട്ടി.
അതിന്റെ അപ്പുറം പോന്നേ അറിയില്ല. ഗിറ്റാർ ഞാൻ ഇങ്ങനെ നടന്നോ പെട്ടെന്നൊരു അടി പുറത്ത് നോക്കുമ്പോ ഗിറ്റാർ.
എത്താ ഇതൊക്കെ ഇത് ആടെ കയറാണ് ഇരുന്ന് പറഞ്ഞു.
അല്ല, ഇതൊന്ന്
അങ്ങനെ ഗിറ്റാർ ഗിറ്റാർ ഇങ്ങനെ കയറി ഇരുന്ന് പറഞ്ഞു.
രണ്ട് ഇത് ഇതെന്ത് സംഭവം അറിയോ?
സഞ്ചി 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 ഇത് സഞ്ചി എടുത്തിരുന്നാ.
അൺബോക്സിങ് ഡ്യൂഡ്
ഒരു ടീഷർട്ട്, പിന്നെ ട്രൗസർ ഇതൊക്കെ.
ആലപ്പുഴ എന്താണ് കായലിൽ കുളിക്കാൻ പോകുന്നതാണോ?
അല്ലല്ല, അവിടെ ആലപ്പുഴയില്ലേ,
കായലോരം
ആ, പുഴയിൽ കുളിക്കാൻ പോകുന്നതാണ്.
പുഴയിൽ പോകാം.
ഓക്കെ, അപ്പൊ അടിപൊളി ബാഗൊക്കെ ഉണ്ട് ഗിറ്റാറിന്.
അത് സാധനം കാണിച്ചു തരാം. ഒരു കിടല സാധനം ഉണ്ട് കേട്ടോ.
മമ്മക്കുട്ടി
അവിടെ ബൊമ്മക്കുട്ടി പോയാ?
ഇല്ല ഇല്ല ഇല്ല.
ലുബൂബ ലുബു
ലുബൂബു ലുബൂബു.
കുഞ്ഞു ചുറ്റുടാ കുഞ്ഞാപ്പിയേ
അങ്ങനെ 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 അങ്ങനെ. കൈകോട്ടുണ്ണി കൈകോട്ട്, പാപ്പ തിന്നാ കൈകോട്ട്, അമ്മയുടെ മോനെ
കേക്കോട്ടെ അമ്മയുടെ മോനെ കേക്കോട്ടെ.
മോളെ കേക്കട്ടെ
കൈകോട്ട്.
Labubu Labubu one forty four P. ഇത് ലബൂബു അല്ല ഇത്.
ഇത്
ചുണ്ടിന് കുഞ്ഞ
ആട്ടുടു കുക്കുടു.
അപ്പൊ നമ്മള് എന്താ പ്ലാൻ പറ, ഇപ്പൊ എന്താ ചെയ്യുന്നത് നമുക്ക്?
അവ ചെള്ള അടിച്ചാ പൊരിച്ചു. അതാ ഈ മയത്തെ
ആ
അല്ല, നമുക്ക്
റബ്ബേ, ഞാൻ
എന്തോ വന്നു പിന്നെ മഴ
തിരിച്ച് കണ്ണൂരേക്ക് പോകണം എന്തായാലും,
ആദ്യമായിട്ട്
അതാണ്.
നല്ലതാണ്.
എങ്ങനെ പോ നടന്നിട്ടാ
അപ്പൊ പ്രശ്നമില്ല.
അതല്ല, ഞാനും പ്ലാൻ ഇപ്പൊ അറിയും. സംഭവം എന്താ വെച്ചാൽ
അല്ല പ്രശ്നമില്ല, കണ്ണൂര് നിന്നാ എനിക്ക് അടുത്തല്ല.
രക്ഷയില്ല.
ഇതെന്താ സംഭവം?
അത് ഇത് വെച്ചാല്
ഓന്റെ ഉപ്പ ഓന്റെ ഉപ്പ ഓന്റെ ഉപ്പ ഫോറൻസിക് ആണല്ലോ. അപ്പൊ ആരെടുത്ത് പോയത് തിരിയാണ്ട് കിട്ടി ഫിംഗർ പ്രിന്റ് മനസ്സിലാണ്.
ഇത് ഫിംഗർ പ്രിന്റ് മനസ്സിലായെടുക്കാൻ വേണ്ടിട്ട് നമ്മള് ഒരു യൂസ് ചെയ്ത ഒരു സംഭവം.
അവിടെ പൊട്ട അപ്പുറത്ത് വെക്കണ്ട. അപ്പൊ
ഓക്കെ, അല്ല ഇതങ്ങനെ നോക്കൂല,
ഏ ആ ഭാഗത്ത് എന്താ അറിയോ, ആ ഭാഗത്ത് പിന്നെ അത് അത് നോക്കൂല.
അപ്പൊ ഇരുന്നേരെ നോക്കൂലേ?
ഇതാ ഈ ഭാഗത്ത് അങ്ങനെ ഇതിന്റെ ഇത് പോയതാണ്. അതായത് ഫിംഗറിന്റെ മറ്റേ സംഭവമില്ലേ അത്
ഇരുന്നേന്റെ ഇരുന്നേ ഇരുന്നേ
ഈ കജ്ജുമ്പ ഫിംഗറില്ല നായണ.
ഏത് കുണ്ടിനെ
ഇരുന്ന് പിണ്ടി പ്രശ്നമാണല്ലേ.
ഞാൻ പറയുമ്പോ എന്താ അറിയോ, വാപ്പറിന് വണ്ടി എടുക്കരുത് തൊട്ടെഴുതി പറഞ്ഞു.
ആ
അപ്പൊ
അപ്പൊ തൊടാണ്ട് ഓടിച്ചു വന്നല്ലേ.
അതില് തൊടാൻ ഓടിച്ച എന്തായാലും പോയി. നമ്മ ഒരു കൈ മാത്രം പിടിച്ച് ഇങ്ങനെ ഓടിക്കാലോ വണ്ടി.
ആ സംഭവം അല്ല, എനിക്ക് മനസ്സിലായി.
ആ
ഇതെന്താ ഒരു കജ്ജിന് ക്യാമറ
ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ വണ്ടി.
മനസ്സിലായോ? ആ ക്യാമ ആ കയ്യിലല്ലല്ല, ആ കയ്യില് ആ കയ്യില് ആ ആ കയ്യില് മാത്രം മതിയുടെ പൊട്ട അവനക്ക് മനസ്സിലായി.
ഒരു കയ്യിൽ ക്യാമറ, മറ്റൊരു കയ്യിൽ ആക്സിലേറ്റർ.
ആ ആ
അപ്പൊ ഈ കയ്യിൽ ഇതല്ലേ, അല്ല അതല്ല,
പ്രൊഫഷണൽ ആണല്ലോ അപ്പം.
ഈ കയ്യിൽ ഇങ്ങനെ camera.
ഇതുമ്പോ ഫിംഗർ Print പതിക്കൂല പൊട്ട.
ശരിയാ.
Yes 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 full ടെക്നോളജിയാ
പക്ഷെ അതല്ല, ഈ ഈ ഈ വണ്ടി ഇപ്പൊ യൂട്യൂബിൽ വരില്ല, അപ്പൊ ഇപ്പൊ മനസ്സിലാവൂലേ
അപ്പൊ വാപ്പൊക്കെ യൂട്യൂബിലാ പറഞ്ഞേ.
ടെക്നോളജിയാ ടെക്നോളജി. ഞാൻ ഉപ്പാനെ അൺസബ്സ്ക്രൈബ് ചെയ്തിന്,
വാപ്പ യൂട്യൂബിൽ അങ്ങനെ
എന്താ ഇത് എന്താ ഇത്?
എന്തായാലും ചെയ്തേ ചെയ്തില്ല, ഇനിയിപ്പോ പറഞ്ഞു.
ചെയ്തു പോയല്ലോ, ഇനിയിപ്പോ സംസാരിച്ചിട്ടായിരുന്നു.
എടാ അപ്പൊ ഞാൻ കേക്കെല്ലാം സെറ്റാക്കി വീട്ടിൽ വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റും ഞാൻ സെറ്റ് ചെയ്ത് വീട്ടിൽ വെച്ചു.
ഗിഫ്റ്റ് എന്താണ്?
ഗിഫ്റ്റ് ഒരാൾ അയച്ചതാണ്.
നമ്മ സ്വന്തമായിട്ടൊന്നും കൊടുക്കാറില്ല, അപ്പൊ ആരതോ കൊടുത്തു.
ഓക്കെ.
സർക്കിസ് അമ്മ കൊടുക്കാതെ
ആ പിന്നെ നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട് അല്ലേ?
അതെന്താ ഞാൻ ഞാൻ മറ്റേ സാധനം
നമ്മ തന്നെ അല്ലടാ, നമ്മ ഗിഫ്റ്റ് അല്ലടാ വേണ്ടേ?
അതാണ് ഞാൻ ഞാനാണ് പറഞ്ഞത്.
ഇവിടെ ഒട്ടിക്കോ? ഞാൻ തന്നെ
ആ നമ്മളെ ഗിഫ്റ്റ് ഉണ്ട്.
നമ്മൾ
നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു നൈസ് ഐഡിയ ചെയ്യാം. ഒരു പേപ്പറിൽ മൂന്ന് പേപ്പറിൽ ഗിഫ്റ്റ് എന്ന് എഴുതിയിട്ട് നമുക്കിത് ഒട്ടിക്കാം.
ഒരു തവളനെ പിടിച്ചു കൊടുത്താലോ? ഒരു തവളനെ പിടിച്ചു കൊടുത്താലോ?
എന്നിട്ട് മാറ്റി എന്നിട്ട് ഇങ്ങനെ കെട്ടുക,
ഇങ്ങനെ നിൽക്കാം.
അല്ല ഇത് സെറ്റായിട്ട് കേട്ടോ.
ഇങ്ങനെ കെട്ടുക അല്ലേ?
അല്ല ഇത് ഒരു തവളനെ പിടിച്ചൊരു അളവിലാക്കിയിട്ട് കൊടുക്കുക, ഒരു ഗിഫ്റ്റ്.
ആ ആ
ആ ഓന്റെ മറക്കാത്ത മറക്കാത്തൊരു ബർത്ത്ഡേ ആയിരുന്നു.
നിന്നെ ഒരിക്കലും മറക്കൂലല്ലേ ജീവിതത്തിൽ അല്ലേ?
അതോടെ നമ്മൾ പിരി ഓൻ ചവിട്ടി തുപ്പും.
അതോടെ പിരിയോ.
അങ്ങനെ ഒരു തവള കൊടുത്തതിനെ പിരിയുന്നാണെങ്കിൽ
പിന്നെ പാട്ട് പാട്ട് മാറും. പിരിയുന്ന പാട്ടുകാർ നമ്മൾ. അങ്ങനെയുണ്ട്.
എടാ കമ്പോസറേ
സ്പോട്ടാണല്ലേ? ഞാൻ പറയുമ്പോ ഗൾഫിക്ക് പോകണ്ടില്ലേ?
കണ്ടാ മ്യൂസിക്
എന്നിട്ട് നെഞ്ചുമ്മ വരെ
നെഞ്ചിനുള്ളിൽ പാട്ടാണ്, ഷർട്ടിന്റെ മേലെ മ്യൂസിക്കാണ്, കണ്ണടച്ചാൽ
ഉള്ളിൽ മ്യൂസിക് ആണ്, മ്യൂസിക്കാണ്.
മ്യൂസിക്കാണ് ഇജാസേ ഇജാസേ.
അയ്യോ മമ്മൂട്ടി അറിയില്ല. അയ്യോ
അയ്യോ നമുക്ക് പോവാന്നാലേ വീട്ടിലേക്ക് പോവാ.
പോവാ
അല്ല, അവര് ഫോൺ ചാർജ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ബാബാ.
അത് വീട്ടിൽ വെച്ചാ വീട്ടിൽ പോലാ, വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യാ.
ഞാൻ പറഞ്ഞു കേട്ടോ, ഓൻ പറഞ്ഞു പത്ത് മിനിറ്റ്. അപ്പൊ ഇജാസ് ഒരു അഞ്ച് മിനിറ്റ് ആവും. ഓൻ വന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് പിടിച്ചപ്പോ അഞ്ച് മിനിറ്റ് ആയി, കറക്റ്റ് ആണ്.
അപ്പൊ അഞ്ച് മിനിറ്റ്. അപ്പൊ നമുക്ക് വ്ളോഗും കിട്ടി, നമുക്ക് ചാർജും ചെയ്ത് എല്ലാം കൊണ്ടും ഓക്കെ. നൂറേ നൂറ്.
എന്റെ മുത്ത
ഓഫാക്കടാ.
എന്റെ മുത്ത
കൊറേ ചാർജ് കയറി ബർക്കത്തായി മൂന്ന് ശതമാനം.
മാഷാ
ഈ പത്ത് മിനിറ്റ് കുത്തിയോട്ട് പോകാറുണ്ടേ.
ഒല്ലോടത്തും
ഞാൻ സപ്പോർട്ട് ഇല്ല. കോപ്പിറൈറ്റ്
നിഷാദ് കോപ്പിറൈറ്റ് കൊടുത്തു.
കോപ്പിറൈറ്റ്. പോന്നടാ.
ഞാനെ വിളിച്ചു പറഞ്ഞത്
എങ്ങനെ എങ്ങനെ?
ഒരു ചെങ്ങായില്ലേ, നമ്മൾ രണ്ടാളും ഫോൺ ചാർജ് കുത്തിട്ടേ ഇവൻ ഇവിടെ ഇല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഉഷാറായിട്ട് ആ കാര്യട്ടാ ഫോൺ എടുത്ത് തിരിച്ചെടുത്ത് രൂപ പറയാ ആ എന്നാ പോയിട്ടായിരുന്നു. അവിടെ ഷോപ്പ് തേങ്ങ ഇന്നോട് ആരും വരാൻ പറഞ്ഞു.
അതാണ് അതാണ് അത് ഞാൻ കേട്ടില്ലടാ. അല്ല ഒരു ഒരു ഡി എ കൊടുക്കാണ്ട് ഒരു ഡി എ കൊടുക്കാണ്ട്.
കിലോമീറ്റർ ഡാമേജ് ആയി പോയിട്ടാ.
അപ്പൊ വേണ്ടവര് ആ ഓക്കെ.
ഇത് ശരിക്കും കൊടുക്കണ്ട കേട്ടാ, ഇത് കൊടുക്കും. വേണോ വണ്ടിയാ?
നല്ല വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ ഓക്കെ,
നല്ല വണ്ടിയാ. ഈ വണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ
അനക്ക് അല്ലണോ എത്ര പൈസ
സ്ക്രാച്ച് ഇല്ല, കംപ്ലൈന്റ് ഇല്ല, നല്ല വണ്ടിയാണ് കേട്ടോ.
ഒന്ന്
എനക്ക് കോഴിക്കോടെ കൊണ്ടുവേണം.
ഇന്നൊന്ന് ചെക്ക് ചെയ്യാൻ മതി കേട്ടാ.
എത്തോ എത്രയാണ് പറഞ്ഞു. നീ ഒന്ന് അന്വേഷിച്ച് നോക്കോ. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുക.
ഇത് പിടിച്ചാ
നിനക്ക് ഓടിക്കുന്നു, ഞാൻ ഓടിച്ചല്ലേ.
പുടിച്ച ചങ്ങായി ഇതെത്തായിപ്പം ഒന്ന് പുടിച്ചാ.
ഞാനിപ്പോ രണ്ടായിരം
ആ വണ്ടി നിർത്തി വെച്ച് പൊടി കെട്ടി കൊടുക്കണം.
നമ്മൾ ജിമ്മി കെട്ടി തരുമോ? പോ പോ. ആ പോലെ പോലെ ആ പോ പോ.
എടാ ഇതൊന്ന് മുമ്പിലിടുവോ?
പോട്ടെ പോട്ടെ.
അത് ഇത് ഇത് നാട്ടാർക്കൊരു നെറ്റിപ്പട്ടം.
അടക്ക പിടിച്ചോ പിടിച്ചോ അവിടെ പിടിച്ചോ.
അപ്പൊ നമ്മള് പറഞ്ഞു.
ധൂമ്പജാലേ ധൂമ്പജാലേ കടപ്പുറത്ത് കറുത്ത കറുത്ത
അമ്മത് കാക്ക
ലൂസ് ലൂസ് ലൂസ്.
അടക്ക ഫുഡ് കഴിച്ചാ?
ആ
വിശക്കുന്ന വിശക്കണോണ്ട് വീടെവിടെയാ?
ഭയം താ അല്ലാ, ഭയം താ
ആ പോണു പോണു പോണു. ബലാനോ
വിശക്കുന്നുണ്ടാ?
അല്ലാ,
അല്ല നമുക്ക് കൊടുത്ത് കഴിക്കോ.
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിലൊന്ന് പോയി നോക്കാം.
ആ
ഇല്ലേ നമുക്ക് എന്തുണ്ടെങ്കിൽ നോക്കാം.
അവിടെ എന്തെങ്കിലും
പൈക്കുന്നല്ല ഉള്ളം നീറുന്നു, പൈക്കുന്നല്ല എന്റെ വയറ് കരയുന്നു,
എന്റെ വയറ് കത്തുന്നു.
ഭയം താ അല്ലാ സുബ്ഹാനല്ലാ.
എടാ എന്റെ മറ്റേ സാധനല്ലേ, മറ്റേ എക്സ്ട്രാ ഫിറ്റിംഗ് ഇല്ലേ, എന്റെ എന്റെ ഇപ്പൊ മോഡിഫൈഡ് ചെയ്തിട്ടില്ലേ, അതിന്റെ ഇങ്ങനെ കാലുമ്പോ തടമ്പ കുത്തണം.
ആ അത് കേസല്ലേ, അത് കേസല്ലേ.
അത് അതാണ് തടമ്പ
ഇവന്റെ ഉപ്പ നമുക്ക് എം ഡി എമ്മിന് കേസ് കൊടുത്താലോ? എം ബി ഡിക്ക് എം ബി ഡിക്ക് sorry sorry M B D M B D
നാ- ഞാൻ റീൽ അയച്ചില്ലേ, അത് നോക്കണേ.
എന്നാ എം ബി ഡിക്കടാ കേസ്.
ഏഷ്യാനെറ്റ്
ഏ
എം ബി ഡിക്ക് ആര്
കേസ് കൊടുത്താലോ? കേസ് നമുക്കെതിരെ കേസ് നോക്കാം.
അടക്കെ.
ആ
ഏ നമുക്കെതിരെ കേസ് വരൂലല്ലോ.
എടാ ഇത് ഞാൻ നിക്കട്ടെ.
ആടെ ശരിക്കും പറഞ്ഞ വണ്ടിക്ക് ഞാൻ ഇതുവരെ ഒന്നും കംപ്ലൈന്റ് ഒന്നുമില്ല.
ഒരു ഐഡിയ എത്ര ആൾക്കറിയില്ല.
അത് ചോക്കിന് ചെറിയ അത് ഇല്ല പ്രശ്നം. നീ ഓടിച്ചു നോക്കോ.
ഇല്ല അതൊന്നും നോക്കണ്ട, എനിക്ക് കാര്യം സീരിയസ് ആയിട്ട്.
നീ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ എടുത്ത വണ്ടിയാ.
ആ എത്ര പൈസ ഉണ്ട് എനിക്ക് വണ്ടിനെ പറ്റി ഒരു അറിവില്ല കൊണ്ടോ.
ഒരു വണ്ടി കച്ചവടം പോവാണ്.
അറിവാണ് പിന്നെ വണ്ടി അറിയാണ്ട് പിന്നെ വണ്ടി എടുക്കല്.
അതാണ് ഞാൻ പറഞ്ഞ ഡിയോ എന്ന് പറഞ്ഞാൽ പറഞ്ഞതാ.
എടാ ആ ആ
ഡിയോ എന്ന് പറഞ്ഞാൽ നല്ല വണ്ടിയാണ്, പിന്നെ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്.
സംഭവം എന്ന് വെച്ചാല്
ആ
പിന്നെ എന്താ വെച്ചാൽ എത്ര ഓടും.
ആ
ആ
ഏഹ് അങ്ങനെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇതിപ്പോ കൊടുക്ക
അനക്ക്
അല്ല
കൊടുക്കാൻ
അനക്ക് അനക്ക് നല്ലതാണ് പറയാലോ, കോഴിക്കോടൊക്കെ ഓടാൻ പറ്റിയ വണ്ടിയാണ്
അല്ല വണ്ടി ആ ഓടും.
ആ അല്ല, ഉപ്പാക്ക് എടുക്കാന്ന് വെച്ചാൽ ഉപ്പാക്കൊരു പൂതി.
ആ
അത് ഡിയോ ഒരു ഏഴ് കൊല്ലം ഓടിക്കുന്നേ.
ആ
അപ്പൊ ഉപ്പാക്കൊരു പൂതി ജൂപ്പിറ്റർ ഓടിക്കാൻ.
ആ ജൂപ്പിറ്റർ മഴ നനയാം
ആ അപ്പൊ അതില് ഉപ്പ പറഞ്ഞ് ആ
വണ്ടി.
ചന്ദ്രരെ.
കണ്ടോ സ്വർഗത്തിലേക്കുള്ള പാത എന്താണ് മറ്റെന്താണ് കല്ലും മുള്ളും നിറഞ്ഞാന്നാണ് പടച്ചോൻ പറയുന്നത്.
ആ കല്ലുകളും മുള്ളുകളും. ആ എടാ ഞാൻ അതാ പറഞ്ഞേ, എന്താ വെച്ചാ നമ്മളങ്ങനെ അത് വരുന്നേ, ആ ഒരു കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലേക്കൂടെ വന്നിട്ടാണ് നമ്മള് വീട്ടിലെത്തുന്നത്.
അപ്പൊ അത് അങ്ങനെ തന്നെ അല്ലേ. അതെ അതെ,
അല്ലേ?
ഞാൻ പറയുമ്പോ ഈ വോയിസ് കേൾക്കുമെന്ന് പഠിച്ചോനും പിന്നെ ആർക്കറിയാം.
ആ വോയിസ് കേൾക്കുന്ന പ്രതീക്ഷിക്കുന്നേ, കാരണം ഇതിന്റെ കാറ്റ്
അതെ അതെ, കാറ്റിന്റെ ഒച്ച കൂടുതലുണ്ടാവും. ഓ
നമ്മൾ മെല്ലെ ആണല്ലോ വണ്ടി പതുക്കെ ആണല്ലോ ഓടിക്കുന്നത്. നമുക്കൊരു പതിനൊന്നാകുമ്പോ വിടാം.
അത്ര പേര് വെയിറ്റ് ചെയ്യണോ?
ഇപ്പൊ സമയം പത്ത് മണിയായി.
അതാണ്
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നജൂനെ സർപ്രൈസ് ആക്കാൻ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പോകാണ് നജൂന് സർ പോകാണ് സർപ്രൈസ് ആക്കാൻ
പോകാണ് നമ്മൾ പോകാണ്, നജ്റാന്റെ ബർത്ത്ഡേക്ക് പോകാണ്, കേക്ക് മുറിക്കാൻ പോകാണ്, സർപ്രൈസ് കൊടുക്കാൻ പോകാണ്, നമ്മൾ പോകാണ് നമ്മൾ പോകാണ്, നജ്റാന്റെ ബർത്ത്ഡേക്ക് പോകാണ്, കേക്ക് മുറി
ആക്കാൻ പോകാണ് പോകാണ് നമ്മള് പോകാണ് പോകാണ് മുറിക്കാൻ പോകാണ് പോകാണ്.
സർപ്രൈസ് കൊടുക്കാൻ പോകാണ് നമ്മൾ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അല്ല, ആ റോഡ് ആ റോഡ് ആ റോഡ് ഈ റോഡ് ഈ റോഡ്
ഈ റോഡ് കേട്ടില്ല, ആ റോഡ്.
ഞാനോ സോന
ഈ റോഡ് ഈ റോഡ്.
ഇതൊക്കെ
മോനെ
ഗൈസ് ഗൈസ് ഗൈസ്, അപ്പോൾ നമ്മൾ ലജുവിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പെരുമഴക്കത്ത് നമ്മൾ പെട്ടു. പക്ഷെ എന്നാലും ഇതാ വായ ഇത്
എവിടെ പോയാലും മായ
എവിടെയാണ്?
സമയം ഇപ്പൊ പന്ത്രണ്ട് മണി. വിട്ടോ വിട്ടോ, പാലത്തിന്റെ നടുക്കാണ് കേട്ടോ. അല്ലാതെ മോനെ, അതാ പാലത്തിന്റെ നടുക്കതാ. ഓ മൈക്ക്
എടു.
Happy birthday to you.
നീ എപ്പോ എടുത്തേ?
അപ്പൊ വെരി വെരി ഹാപ്പി ബർത്ത്ഡേ. എല്ലാം ഞാൻ സെറ്റ് ആക്കിനി, എല്ലാരും ഇവിടെ എത്തിച്ചിനി.
എന്റെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഓക്കെ, അപ്പൊ നിങ്ങൾ സന്തോഷല്ലേ?
സർപ്രൈസ് ആയി, സർപ്രൈസ് ആയി.
എന്തായി എന്തായി എന്താ പറയല്ലേ, കഴിഞ്ഞിട്ടില്ല, ഓർത്ത് ബാക്കി സാധനങ്ങൾ. ഓക്കെ, അല്ലടാ ഇടിക്ക് ഓർക്കണം.
അല്ല
ഉണ്ട് ഉണ്ട് ഉണ്ട്. Happy birthday. കബീർ, എന്താണ് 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 ഈ ഒരു സാഹചര്യത്തിൽ? പറയൂ പറയൂ.
നന്ദിയുണ്ട്, വളരെ ഹാപ്പിയുണ്ട്, നന്ദിയാണ്. നീ എന്നെ വിളിച്ചു, അതാണ് എന്നോട് പറഞ്ഞിട്ടില്ല.
അങ്ങ് പറഞ്ഞിട്ട് സർപ്രൈസ് പോയില്ലേ?
ഞാൻ നിന്നെ പൊത്തിരി പോവാന്ന് ചോദിച്ചാ. അല്ല, അതാണല്ല.
ഒരുമാതിരി ഒലക്കല ടൈമിംഗ് ആയി പോയടാ. ഇതായി പോയടാ. ആ രണ്ടുണ്ട്, രണ്ട് രണ്ട്. ബാഡ് തന്നേ എനിക്ക് കാരണമുള്ളന്നേ. കാരണം ബാഡാണ് ഫുള്ള്. നമ്മളെ കുഴപ്പം ഓടുത്തോ മറ്റേ മേ ബി ഫുള്ള് എടുത്തോട്ടാ.
പറയൂ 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 ഗൈസ്.
ഇവന് ബാഡാണ്.
ഏ
ആ വണ്ടിയിലുള്ളത് ബാഡ് കൊടുക്കലാണ്. നമ്മൾ തമ്മിൽ ഫുള്ള് കൊയപ്പാക്കിട്ട് ഫുള്ള് ബാഡ് ഇവന്.
ഏ ഏ
ഇവന്റെ ബർത്ത്ഡേയിലെ മൂഞ്ച പോലെ ഇവന്റെ വിചാരം.
നീ ഇത് എക്സ്പെക്ട് ചെയ്യുന്നോ?
ഓൻ ഓൻ ഓനോട് പറഞ്ഞേ കണ്ണൂർ പോകുമ്പോ വിളിക്കണോ.
ആ എന്തായാലും കൂട്ടണോ എന്നെ കൂട്ടണോ?
ഞാൻ അതാണ് ഉമ്മ ഉമ്മാട് മറന്നു ഞാൻ.
എടി ഞങ്ങൾ പൊട്ടിക്കല് ബാബാ
ഞാൻ ഇപ്പൊ ഏ?
ഇതാ ഇത് ഒരാളെ, അത് വേറൊരാളെ, അത് ഇതല്ല നമ്മളെ.
ആരാ അതാരോ?
ഓക്കെ,
ഇതെല്ലാം തിന്നു
അല്ല തിന്നൊന്നും ഒന്നും കൊണ്ട് പേടിക്കണ്ട.
ആൾക്കാര്
എടാ മൈര
പയ്യാമ്പലം പത്ര കൊടുക്ക
പൊട്ടിക്കാനുണ്ട്. ഇത്
ഏ കുണ്ണ പയ്യാമ്പലത്താണ് അത്ര കൊടുക്കേന്.
ചെയ്യണ്ട, ഒന്നും ചെയ്യാൻ വേറെ വയ്യില്ല. എന്താ ചെയ്യാ, ഫുള്ളാകെ മൊത്തത്തിൽ സീനായി പോയി.
ഫുള്ള് കോർഡിനേഷൻ ബാക്കിയാ.
എടാ ഞാൻ ചൊറ്റ തരാം തരും ഞാൻ തരും.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇനി ഫോണെല്ലാം എന്തായാലും ഡിസ്പ്ലേ അടിക്കും. എന്നാലും സാല അല്ല രജു ബർത്ത്ഡേ കൊണ്ടിട്ടില്ല നമുക്ക്.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. ഇതിലിപ്പോ ഏതാ ആദ്യം?
അതാണ് ഒരു ഫോണിൽ വീഡിയോ എടുക്കും. എന്റെ ഫോണിൽ വള്ളായി.
എടാ വീഡിയോ എന്തൊക്കെ എടുക്കാം, എല്ലാം കിട്ടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
കുറച്ച് കേക്കും ഫ്രണ്ടിലേക്ക്.
അല്ലല്ല മുറിക്കണ്ടേ, കറക്റ്റ് കിട്ടണ്ടേ?
അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വയർലെസ് കണക്ഷൻ വഴി സെറ്റാക്കിയ.
ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നോ?
ഫ്ലാഷ് ഓനെ ക്യാമറ കിട്ടും, ഫ്ലാഷ് ഇങ്ങോട്ടേക്ക്.
അത്തിമരച്ചോട്ടിൽ നിന്നായി.
ആ അപ്പൊ അപ്പൊ
നീ
വായിക്ക് കൊടുക്കട്ടോ, വായിക്ക് ഒന്ന് പറ, വായിക്ക് വലുത്, വായിക്ക് ചെറുതില്ല.
തിന്നാ ഇത് പൊട്ടുന്നില്ല, ഇങ്ങനെ തിരിച്ചു പൊട്ടാ.
കേക്ക് എങ്ങനെയാണ് മുറിക്ക മൊത്താക്കിയില്ലേ?
അവർക്ക് അവർക്ക് കണ്ട
ഇതെന്താ നൂഡിൽസ് പോലെ?
ഇതൊക്കെ എന്ത് നുമ്മ കാണിച്ചാ നോയിക്കോ. ഏ, എടുത്തോണ്ട് പൊക്കോ ഇനി എന്നെ.
ട്രാൻസ്പോർട്ടേഷൻ ചെറുതായിട്ടൊന്ന് പോയി, അതിലാണ് സംഭവം ചെറുതായിട്ടൊന്ന് പാളിയ.
ഏതോ ഒരു വിളിച്ചിട്ടില്ലേ മച്ചി.
അല്ല നമ്മള് വിശ
എന്തായാലും പിന്നെ ഒരു വൺ മിനിറ്റ് ഒന്ന് എടുത്തേ, എടുക്ക് പ്ലീസ് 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 ഒന്ന് എടുക്കണം.
എടുക്കൂല എടുക്കില്ല.
എടാ എല്ലാവർക്കും പയ്യാൻ ഈ വണ്ടി
Come come come
അതാ
ഇതാരാ?
from from
ബ്രഹ്മ ആളപ്പറ ആര്?
from your friend. ഈ കേക്ക്
അത് ലാസ്റ്റ് വരാം. നിനക്ക് കൊടുക്കാൻ പറ്റി, നീ ഒന്നും കൊടുത്തിട്ടാ?
അത് പറയരുന്നല്ലേ ഓളെ ആദ്യം പറഞ്ഞേ.
എടാ ഇത് ഞാൻ ഇതിനെ തന്നെ വലിയ വാങ്ങണ്ട്
എടാ ഇജാ എടാ ഇവനൊന്നും കൊടുത്തിട്ടില്ല.
സാധനം നമുക്ക് ജസ്റ്റ് ചെറുതായിട്ട് അൺബോക്സ് ചെയ്യാം അല്ല.
നമ്മള് കൊടുക്കില്ല ഇപ്പൊ.
അതെ അതെ അതെ.
മഴ നനയാട് കൊണ്ടുവന്നത്.
ഓനത് പൊളിക്കണം മണ്ണ്.
യാ ബഗിടെ
ഒരാ
പോലെ.
അല്ല പൊളി.
ഒരു നാലഞ്ച് ബുദ്ധി വേണ്ടെങ്കി
എടാ അങ്ങനല്ലടാ, ഇത് കൊറിയറായിട്ട് വന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ട്.
അപ്പൊ ആര് തന്നെ അല്ല ഞാൻ ചോദിക്കുന്ന ആരാ തന്നെ?
അതറിയില്ല.
കണ്ണാടി തോപ്പിൽ നിന്ന താരകരാവ്
ഒരാൾ എനിക്ക് തുറക്കുമ്പോ മനസ്സിലാവും.
നമ്മ പാടിക്കൊണ്ടിരിക്കാൻ അതാണ്, അത് പാടിക്കൊണ്ടിരിക്കാൻ.
മൊത്തത്തില് പോയി തെറ്റി.
അത് നല്ല രസല്ലേ? അത് നല്ല രസല്ലേ? ഇതൊക്കെ അതിന്റെ ഇടയിൽ കൂടെ
അടിപൊളി. Thank you for the cake.
നല്ല ടേസ്റ്റുള്ള കേക്ക് ആയിരുന്നു കേട്ടോ.
ഞമ്മ നമ്മളന്ന് പൂണ്ടി പോയിട്ട് നിന്ന് നോക്കി ഓർമ്മ ഈ ഒരു പോത്തിനാ.
അതില് കട്ടിയ
വാണ്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല അഞ്ചനല്ലേ പുളി അതാണ്.
ബോംബൊന്നും ഇല്ലായിരിക്കും, ഒന്നായിട്ടൊരു പൊട്ട.
ബോംബൊന്നുമില്ല, ബോംബൊന്നുമില്ല, സേഫാണ് സാധനം, സേഫാണ്.
എടാ ഞാനെന്താ ചെയ്യും?
ഒന്ന് പൊളിക്കാളി, ഞാൻ പൊളിക്കട്ടല്ലേ.
അള്ളാണ് എന്തോ
ആ അൺബോക്സ് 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 അൺബോക്സ്
എന്തോ കുലുങ്ങുന്നുണ്ടായിന്.
എടാ ഈ പെരുമയത്ത് ഈ പെരുമയത്ത് എന്താ ചെയ്യണ്ടേ?
unbox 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 unbox. നാളെ എല്ലാം നട്ടാവൂലേ.
ഞാൻ നാലോട്ടം മൂത്രക്കാനാണ്.
ഓ ഓ ഓ അടക്ക അടക്ക തുറക്ക.
ബട്ടർഫ്ലൈ.
ഫസ്റ്റ് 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 ആളാ.
ഞാൻ പോരാ.
കണ്ണാടി തോപ്പിൽ നിന്ന
അഞ്ജന അഞ്ജന ഇത് തന്നെ, ഇതും ആ കേക്കും അഞ്ജന തന്നെ.
അഞ്ജന അഞ്ജന
ഓക്കെ
താരകരാവ് രാവിലെ പൂമുഖം കണ്ട് മുളകെ
ഒരേ ഇതൊന്നും കാണിക്കണ്ട പറഞ്ഞേട്ടാ.
അയ്യോ അയ്യോ
നല്ല കാറ്റ് എന്തല്ലോ കണ്ടു.
അയ്യോ,
ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് വീഡിയോ. പുഴയിലെ താരകരാവ്
ആ ഓലെ ഓലെ വിളിച്ച കേക്ക് കൊടുത്തു.
അഞ്ചാ thank you Anjana.
അത് കാട്ടണില്ല. അതടെ
അപ്പൊ ആപ്പിൾ എല്ലാരും സാധനങ്ങൾ കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട്.
അപ്പൊ എന്തല്ലോ ഇങ്ങനെ ഒറ്റ ഒറ്റ കാട്ട ഒറ്റ കാട്ട
ഓക്കെ അതൊന്നും വേണ്ട. ആ ഒറ്റ കട
എടാ ഇത് കാണാളേക്ക് അഞ്ചനാ ലൈനാറ്റാ ലൈനല്ല കേട്ടോ.
ഓക്കെ
ചെങ്ങായ അജുന് ചെങ്ങായ അജുൻ.
എല്ലാ എല്ലാരും ചങ്ങ, നമ്മളെല്ലാരും അല്ല എല്ലാരും ചങ്ങ തന്നെ. പക്ഷെ
ഒളിപ്പിച്ചാ
അത് കിട്ടി. ഒരു സാധനം ഒരു സാധനം കിട്ടിയോ? ഓ മൂടി തുറക്കാതെ ഒരു
മൂടി തുറക്കാനിട്ട് മൂടി തുറക്കാണ്ട് പറഞ്ഞു മൊണ്ണ
ഞാൻ ഇതൊന്നല്ല കരുതി ആനെ കുളിപ്പിച്ചു വിടാൻ കരുതി. മഴയാണ്ട് കഴിച്ചിട്ടാ കേട്ടാ.
നീ ഇതിട്ടോണ്ട് സുഖാന്ന് ചോദിച്ചു, വേറെ ഡ്രസ്സൊന്നും ഇടാത്തെ.
ആ ചെവിയിലാ ചെവിയില്
അല്ല അനക്ക് അനക്ക് ഒരു ഒരു കാര്യം ഉറപ്പെന്തരോ?
നമ്മളെ ക്ലീനിങ് ആണ് നടത്തുന്നത്, ക്ലീനിങ്
ആ ഞാന് എന്തായാലും ഇല്ലേ ഇവൻ മലപ്പുറത്ത് നേടെങ്കിലും പോകുന്നത് എന്താ ഒരു വിളിയും വിളിക്കലും ഒരു മെസ്സേജ് അയക്കും.
ഒരു മിനിറ്റ് ചെവിയില.
ഇത് രണ്ടോടെ ഞാൻ കോഴിക്കോട് കണ്ട് ഒരു കോഴിക്കോട് ഫുഡ് ഒരു എന്നിട്ടും അവനോടൊന്നും മിണ്ടുന്നില്ല. ഞാൻ ഞാൻ
ഇത്
നമ്മളിന്ന് പ്രതീക്ഷ
വിചാരിച്ചു
സംഭവം എന്ന് വെച്ചാല് മിന്നാന്ന് നമ്മ പ്ലാൻ, മിന്നാന്ന് ഞാൻ ഇവനെ വിളിച്ച് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു നജുവിന്റെ ബർത്ത്ഡേ രണ്ടാം തീയതി.
നമ്മളിന്ന് പ്രതീക്ഷ
അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഒന്നാം തീയതി ഇങ്ങോട്ടേക്ക് കയറി, ഒന്നാം തീയതി ഇങ്ങോട്ടേക്ക് കയറാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
ശരി പൊട്ടടിക്കാം.
എന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ പ്ലാൻ ആക്കാം, ചെറിയ രീതിയിൽ എന്തെങ്കിലും സെറ്റ് ആക്കി നമുക്ക് സെറ്റ് ചെയ്യാം.
അല്ലല്ല അല്ല മറ്റേ കേക്ക് നമ്മളാരാ അതിന് പ്ലാനാരാ?
ഏത് അതെല്ലാം എല്ലാം എല്ലാം നല്ല നമ്മ തന്നെ.
കഫേ കുൽഫി അത് മേബിന
ആ ഓ
ഞമ്മ എല്ലാരും പ്ലാൻഡ് ആക്കി തന്നെ.
ഫസ്റ്റ് ഫസ്റ്റ് ഐഡിയ മേബിന ആയിക്കോല. മേബിന അതിന്റെ സാധനങ്ങൾ
മായബിനെ അല്ല, സ്നാപ്പിലും നിന്റെ ഇത് ഉണ്ട് ബർത്ത്ഡേ.
ഞാൻ
അല്ലാണ്ട് നിങ്ങൾക്ക് അറിയില്ല.
അറിയണം. എന്റെ അഞ്ചാം തീയതി രണ്ടാൾക്കറിയാം.
ഓനിക്കരാ ഓനിക്കരാ ഓൻ ഞാൻ തമ്മിൽ മൂന്ന് ദിവസത്തെ മാറ്റുള്ളൂ.
ജൂലൈ അഞ്ച് മൂന്ന് മൂന്ന് മാസം മൂന്ന് മൂന്ന് ദിവസത്തിന് വ്യത്യാസമുള്ളൂ.
അത് മറ്റന്നാളൊരു ഒരു ഇതും കൂടി ഉണ്ട്, അത് മറ്റന്നാളൊന്നും കൂടി ഉണ്ട്.
അപ്പൊ ഞാൻ പോണില്ല.
മൂന്ന് ദിവസത്തിന് ഇത് ഫ്രിഡ്ജിൽ വെച്ചാ.
ഞാൻ പോകുന്നില്ല.
അപ്പം നമ്മ ഉണ്ടോ പൊക്കുണ്ടോ?
കണ്ണാടി തോപ്പിൽ നിന്നാൽ
ഇൻഷാല്ലാ, ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
ആ ഫ്രിഡ്ജിൽ വെച്ചാ ഫ്രിഡ്ജിൽ വെച്ചാ അത്ര പോരാ ഗോളി.
താരകരാവ്
ഇങ്ങനെ ഈ പെരക്കും കേട്ടിനാ എന്നോട് പറയണല്ലോ.
എന്ത് നോക്കട്ടെ എന്താ ബാക്കിയുള്ളത്. നോക്കട്ടെ. കാവിൽ നിന്ന് പുള കൊണ്ട് നല്ല ബിസ്മില്ലാ.
കേക്ക് സെറ്റ് രക്ഷ.
ഈ അടിപൊളിയാണ്. ഇത് നല്ല ഡാൻസ് ഒക്കെ ഉണ്ടല്ലേ ഈ സാധനത്തില്. എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടണടാ. ഇവിടുത്തെ പെരും രസം, ഇവിടുത്തെ പെരും രസം. This one is nice, bro. It's really nice. അതിൽ വേറെ എന്തൊക്കെയുണ്ട്.
അല്ലേ?
Not healthy.
But it is uh, very, very good. It's really very tasty.
ഞാൻ ഇജാസ് ഫസ്റ്റ് വിളിച്ചിട്ടാ നിന്നെ വിളിക്കുന്ന ആരെങ്കിൽ ആരും ഞാൻ ഇജാസ്
പെരുമാടി.
ഇവർക്ക് ബൈക്കിൽ ചെറിയ സൗന്ദര്യം ഞാൻ എറണാകുളം ഞാൻ ഇവർ ബസ് ഇറങ്ങുമ്പോ
എടാ ഓണ് മനപ്പുറം പറഞ്ഞാ ലേഖാക്ക ഇവിടുന്ന് അതുവരെ എത്തൂല, ഓടിത്തൂല.
ആർക്കും അറിയില്ല അത് ലാഗാക്കിയത്. ഞാൻ ഷോപ്പിന്റെ മുമ്പിൽ ഇരിക്കാൻ വെറുതെ.
ഇതൊക്കെ ആ സാധനം എന്തായാലും തമ്മില്.
ഞാൻ ഇവനും പെട്ടുന്നുണ്ട്. വേട്ട കോളാക്കല് രാജധാനി ഗ്രൗണ്ട് പോലും.
പക്ഷേ ഇത് സെറ്റല്ലേ, നല്ല ലൈറ്റ് ഉണ്ട്, അടിപൊളിയായില്ലേ?
അത് നണിച്ചേരി എന്ന് പറയുമ്പോ ഞാൻ നോക്കാം. പക്ഷെ എന്റെ വൈബ് പയ്യാമ്പലം ബീച്ച് ആകുമ്പോ കൊടുക്കാം.
പക്ഷെ എന്താ
വണ്ടിയിലാടാ ബൈക്കാന്ന്
എടാ ആ വള്ളാണ് വണ്ടിക്ക് ബ്രേക്ക് പോലുമില്ല. ആ ഇറക്കിറങ്ങി മറിച്ചിങ്ങനെ
ഈ വണ്ടി എടുത്ത് പയ്യാമ്പലത്തേക്ക് എത്താൻ കഴിയില്ല, എങ്ങനെ എത്താൻ കഴിയില്ല. ആ
ആണ്ട് മഴ തോർന്ന്,
പയ്യാമ്പലം ഇവിടെ
മഴ തോർന്ന്.
ഒന്നോട്ട് ഞാൻ കിട്ടണം പൊട്ടിച്ചു.
ലോക്ക് ലോക്ക് ആരും നോക്കണ്ടേ.
ഇമ്മേ
താമല്ലേ?
അവിടെ ഏരിയയിലില്ല. ആ വീഡിയോ നമ്മളിങ്ങോട്ട് എടുത്ത് സ്റ്റോറി ഇടണം. ഇല്ലേ നമുക്കൊരു കമ്പനി
ഇതല്ലേ ഇതിനെ നജൂന് ആരോ എഡിറ്റ് ചെയ്ത് കൊടുത്ത് ഞാൻ ചാമ്പ്യൻ പോണെന്ന്.
ഓനെ മറ്റേ ഈനല്ലേ ചൊല്ലിത്തെ പരിപാടിക്ക്.
നീ വീഡിയോ കണ്ടില്ല?
ഇപ്പൊ
സാധനം നോക്ക്, മൊത്തം നോക്ക്.
ആ കൊറേ ഉണ്ട്.
ഹാപ്പി
എന്ത് എന്ത് അതാണ്.
പണിയൊന്നുമില്ല.
ഇതാ കേക്കിന് വേണ്ടി വാജി ആരോ കൈ നീട്ടി നിർത്തിച്ചു. വാജേ, ഇത് വാജിന്റെ വിജയം. നമ്മളൊരു ബർത്ത്ഡേ ആട്ടാ.
ബർത്ത്ഡേ ബോയ്, come on.
കുറച്ച് കുറച്ച് ചെറിയ
നജ്റാൻ കബീർ.
ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ. ഓക്കെ,
അതാണ്
അത്ര വേണ്ട. ഇല്ല, അത്ര ഇല്ല, അത്ര ഞാൻ എന്തായാലും ഉണ്ടാവില്ല.
നമുക്കെല്ലാം ഫോട്ടോ.
സോറി ട്ടാ,
ഇല്ല ഇല്ല, ഉള്ളുക്കായില്ല, പുറത്തേക്കാണ് പുറത്തേക്കാണ്.
എന്താടാ ജോ,
പുറത്തൊന്നല്ല വണ്ടിയിലായി.
ഇല്ല ഇല്ല ഇല്ല,
എന്താടാ ഒരാളെ സഹായിച്ചിട്ട് അയാളെ മുദ്രക്കല.
അതൊക്കെ സ്നേഹത്തിന്റെ ഭാഗതാ. ഞാൻ മലപ്പുറത്ത്, ഇതൊക്കെ ഇതൊക്കെ കണ്ണൂരിനാ.
നമ്മളെല്ലാം ഇവിടെ തന്നെ കുറുമാത്തൂർ.
അല്ല, ഇനിയുണ്ടോ ബാക്കിലാളുണ്ടോ? അതെയാ, ഓക്കെ ഓക്കെ.
അപ്പൊ ഓക്കെ, നൂറ് കൊല്ലം, നൂറ് കൊല്ലം അല്ല, അയാളെ നൂറ് കൊല്ലം ജീവിക്കട്ടെ രജു. ഇല്ല, ഞാൻ അത്ര എന്തായാലും ഉണ്ടാവില്ല.
ഫോട്ടോ എടുക്കണില്ല പണ്ട് നിപ്പിച്ചേ എന്നിട്ട് കേക്ക് ആ ഫോട്ടോ റൈറ്റ്.
എടാ, ശരിയാണല്ലേ? നമ്മിപ്പോ ഓറെ നിർത്തിച്ച കേക്ക് കൊടുക്കാനല്ല, കേക്ക് കൊടുത്ത ഒരു ഫോട്ടോ നമുക്ക് ഒപ്പം എടുത്തരു പോയിക്കാനത്.
ഓനിപ്പോ കാറിന്ന് ഇറങ്ങും, ഓന് കാർ കാറിന്ന് ഇറങ്ങുന്നില്ല പൊട്ട.
കേക്ക് കൊടുത്തിട്ട് പോണ്.
ഈ ഭാഗത്തൊന്നും ആരും വരൂലടാ.
വാ, ആരെങ്കിലും വരുമ്പോ എന്തായാലും കൊടുക്കണേ.
ഞാൻ പറഞ്ഞില്ല
നമ്മളെ ഇതെങ്ങനെയുണ്ട് വയർലെസ് കണക്ഷൻ?
ഏത്?
വയർലെസ് കണക്ഷൻ നമുക്ക് ദേഷ്യം പിടിച്ച് ഇവന്റെ രാജധാനി ഗ്രൗണ്ട് എന്ന് പറഞ്ഞപ്പോ
എടാ ഞാൻ വേണ്ട, പിന്നെ നീ നോക്കിയേ,
ആ രാജധാനി ഗ്രൗണ്ട് ഏതാ മനസ്സിലായാ? വരുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഇപ്പൊ റൈറ്റ് സൈഡ്, അതിന് നേരെ ഒരു ഇരുട്ടത്തുള്ള ഗ്രൗണ്ട് ഉണ്ടില്ല അത്.
അവിടെ ബാക്കിലല്ലേ? ആ അത് വേട വേട.
നല്ല ഇരുട്ടില്ലൊരു സ്ഥലം, നല്ല പുറത്തുനിന്നാ വിളിച്ചേ.
ഇരുട്ട് ഞാൻ വണ്ടിയും എല്ലാം
പക്ഷേ
ഓനക്ക് തിരിഞ്ഞില്ല മുത്ത, ഞാൻ അങ്ങനെ സംസാരം സംസാരിക്കുന്നില്ല, ഓനക്കൊന്നും മനസ്സിലായില്ല.
അപ്പൊ നമ്മള് പ്ലാന് ചെറുതായിട്ട് ഓവർ ആക്ട് ചെയ്ത്.
ചോദിച്ചു നോക്ക്, ഓൻ വേറെന്തോന്ന് വിചാരിച്ചു.
അല്ല, അനക്കില്ല. ഞാൻ ഇവനോട് പറഞ്ഞു പതിനൊന്നായി പതിനൊന്ന് അമ്പത്തി ഒമ്പതിന് എത്തും പറഞ്ഞു.
ഓ ഹൺഡ്രഡ് പെർസെന്റേജ് തമ്പനയില്.
അതാണ് മറ്റേ ഇത് തമ്മിൽ. അത് ഇവന്റെ മുഖോട്ടാ ഓന്റെ ബർത്ത്ഡേ
ആ അഞ്ചര എല്ലാം കളഞ്ഞപ്പാ. മാതിരി പന്ത്രണ്ട് മണിയായിട്ട് നായിന്റെ മക്കളെ കാണുന്നില്ല.
വേടായില്ലേ?
എടാ
ഇവള് വിളിക്കും ചെയ്ത് അനക്കിങ്ങനെ അളകി.
നമ്മളൊരു ബർത്ത്ഡേ ചെറിയൊരു സെലിബ്രേഷൻ കേക്ക് തൂതിരേക്കോ. എടുക്ക് കൊടുക്ക് കൊടുക്ക്. എന്താ കുട്ടിയെ
ചെറിയ ചെറിയ കേക്ക് ഹാപ്പി ബർത്ത്ഡേ മച്ചാ.
ഇതാ എടുത്തോളി എടുത്തോളി.
ഹാപ്പിയല്ല?
ഹാപ്പി.
പയ്യാമ്പലത്തെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിട്ടാ. എന്നിട്ട്
വാജി
ആ പയ്യാവലാണ് എത്ര
അതാണ് ബർത്ത്ഡേ പോയിട്ടാ.
നല്ല നല്ല
ബർത്ത്ഡേ പോയി കാണാൻ പറയണേ.
Thank you thank you thank you.
എവിടെ കണ്ടുവച്ചിട്ടുണ്ടോ?
ഇവിടെ ഇവിടെ തന്നെ ഇവിടെ കൂടെ ചുഴലി.
ശരി,
വീണ്ടും മറന്നില്ലേ ഫോട്ടോ എടുക്കാൻ?
അടുത്ത അടുത്ത.
എടാ.
ഞാൻ മലപ്പുറത്തില്ല, ഞാൻ പറഞ്ഞിട്ട് ഞാൻ മലപ്പുറത്തല്ല.
ഞാൻ പറഞ്ഞ പയ്യാമ്പലത്ത് പോയി ഫോട്ടോ എടുക്കുന്ന നടക്കൂല, ആരുടെ ചെയ്യില്ല.
അല്ല.